വന്ദേ മാതരം, വന്ദേ മാതരം.
Hidden Pages of Indian History എന്ന ഓൺലൈൻ ചാനലിന്റെ വന്ദേ മാതരം എന്ന ഈ പുതിയ വീഡിയോ പരമ്പരയിലേക്ക് സ്വാഗതം. സ്വന്തം മാതൃഭൂമിയോട് നമുക്ക് ഓരോരുത്തർക്കുമുള്ള കടമയുടെ ഭാഗമായ ഒരു യജ്ഞം മാത്രമായി ഈ എളിയ ഉദ്യമത്തെ കണക്കാക്കുക. കാരണം അഫ്ഗാനിസ്ഥാൻ മുതൽ ശ്രീലങ്കയുൾപ്പെടെ സിംഗപ്പൂർ വരെ വ്യാപിച്ചു കിടന്നിരുന്നതും AD 7-ാം നൂറ്റാണ്ടിന്റെ തുടക്കം വരെ ശാസ്ത്ര, സാങ്കേതിക, വിദ്യാഭ്യാസ, സാംസ്കാരിക, ആധ്യാത്മിക മേഖലകളിലും എല്ലാറ്റിനുമുപരി സാമ്പത്തിക മേഖലയിലും ഈ ഭൂമുഖത്തെ ഏറ്റവും സമ്പന്നമായിരുന്ന ഭാരതം AD 7-ാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ 17-ാം നൂറ്റാണ്ട് വരെ ഇസ്ലാമിക അധിനിവേശ ശക്തികളും 14-ാം നൂറ്റാണ്ട് മുതൽ 19-ാം നൂറ്റാണ്ട് വരെ പാശ്ചാത്യ കൊളോണിയലിസ്റ്റ് ശക്തികളും കൂട്ടക്കൊലകളുടെയും തുടർച്ചയായ കൊള്ളകളുടെയും കൊടും ക്രൂരമായ മതപരിവർത്തനത്തിന്റെയും നഗ്നതാണ്ഡവമാടി ഒരു മൂന്നാം ലോക പട്ടിണി രാജ്യമാക്കി നശിപ്പിച്ച ശേഷം 1947 ജൂൺ 3-ാം തീയതി ഗാന്ധിജിയെ ഒഴിവാക്കിക്കൊണ്ട് അതുവരെ ഭാരതത്തിന്റെ അവസാന തുള്ളി രക്തം വരെ ഈമ്പിക്കുടിച്ച ബ്രിട്ടന്റെ പ്രതിനിധി മൗണ്ട് ബാറ്റനെ ഏൽപ്പിച്ച് ഭാരതത്തെ നാല് കഷ്ണങ്ങളായി വെട്ടിമുറിച്ച് ഒരേ ഒരപ്പന് മൂന്ന് വ്യത്യസ്ത സംസ്കാരങ്ങൾ ഉണ്ടായിരുന്ന മൂന്ന് അമ്മമാരിൽ നിന്ന് ജനിച്ചവർ എന്ന് അന്നും ഇന്നും ധാരാളം കിംവദന്തികൾ പ്രചാരത്തിലുള്ള മൂന്ന് വ്യക്തികളുടെ പരമാധികാരത്തിന് കീഴിൽ ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ അതിലെ വലിയ കഷ്ണം കുടുംബസ്വത്ത് പോലെ കൈകാര്യം ചെയ്ത ജവഹർലാൽ നെഹ്റുവിന്റെ ഗൂഢലക്ഷ്യമായിരുന്നു 21-ാം നൂറ്റാണ്ടോടുകൂടി ഭാരതത്തെ പൂർണ്ണമായും ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുക എന്നത്. ആ സംശയത്തിന് പ്രസക്തി നൽകുന്ന വിധത്തില് ഭാരതത്തിന്റെ സത്യസന്ധമായ യഥാർത്ഥ ചരിത്രത്തിൽ നിന്നും അതിപ്രധാനങ്ങളായ പല ഏടുകളും മനഃപൂർവ്വം മറച്ചു വെച്ചുകൊണ്ടും ഇരുണ്ട ഏടുകൾ ചായം പൂശിയും പ്രത്യേകം തയ്യാറാക്കിയ ഒരു ഭാരത ചരിത്രം അഥവാ ഇന്ത്യൻ ഹിസ്റ്ററിയുടെ പല ഭാഗങ്ങളുമാണ് സ്വതന്ത്ര ഭാരതത്തിന്റെ പാഠ്യപദ്ധതിയിലൂടെ സ്കൂളുകളിൽ നമ്മളെ പഠിപ്പിച്ചതും ഭാഗികമായോ മുഴുവനായോ ഇന്നും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. അങ്ങനെ നമ്മളെ പഠിപ്പിച്ച പല കാര്യങ്ങളിലും ചരിത്രപരമായി വളരെയേറെ പൊരുത്തക്കേടുകൾ ശ്രദ്ധിച്ചതിനെ തുടർന്നുണ്ടായ തീവ്രമായ ആകാംക്ഷയെ തൃപ്തിപ്പെടുത്തുവാൻ നടത്തിയ നിഷ്പക്ഷമായ അന്വേഷണത്തിൽ നിന്നും മനസ്സിലാക്കിയ വളരെ പ്രധാനപ്പെട്ട ചരിത്ര സത്യങ്ങളായതുകൊണ്ടാണ് അവ നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് തോന്നുവാനും ഇങ്ങനെ ഒരു വീഡിയോ പരമ്പര തുടങ്ങുവാനും കാരണം. 19 വാല്യങ്ങളായി പ്രസിദ്ധീകരിച്ചിട്ടുള്ളതും സ്വതന്ത്ര ഭാരതത്തിന്റെ ആദ്യത്തെ കേന്ദ്ര സർക്കാർ നിരോധിച്ചതുമായ Encyclopedia of Indian War of Independence 1857-1947 എന്ന ശ്രീ MK സിംഗിന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രകാരം 18-ാമത്തെ വയസ്സിൽ ഇംഗ്ലണ്ടിൽ പഠിക്കാൻ പോയി അവിടെ പഠിപ്പിച്ചതും പഠിച്ചതും മാത്രമാണ് ശരിയെന്ന ധാരണയോടെ 20 വർഷങ്ങൾ കഴിഞ്ഞ് ഭാരതത്തിൽ തിരിച്ചു വന്ന് വിദ്യാഭ്യാസം കൊണ്ട് ഞാനൊരു ബ്രിട്ടീഷുകാരനാണ്, വീക്ഷണത്തിൽ ഞാനൊരു അന്താരാഷ്ട്ര പൗരനാണ്, സാംസ്കാരികമായി ഞാനൊരു മുസ്ലിമാണ്, ജന്മത്തിലൊരു പിഴവ് കൊണ്ട് ഞാനൊരു ഹിന്ദുവാണ് എന്നിങ്ങനെ ഇടയ്ക്കിടെ ഭാരതീയരെ ഓർമ്മിപ്പിച്ചിരുന്ന നെഹ്റുവും അനുയായികളും സ്വന്തം മാതൃഭൂമിയുടെ കഴിഞ്ഞകാല ചരിത്രത്തിനും പൈതൃകത്തിനും യാതൊരു പ്രസക്തിയും കൊടുക്കാതെ ചില കുൽസിത ലക്ഷ്യങ്ങൾക്കും ബ്രിട്ടീഷുകാരുടെ താല്പര്യങ്ങൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ബ്രിട്ടീഷ് വിദ്യാഭ്യാസ സമ്പ്രദായത്തെ അനുകരിച്ച് ഇസ്ലാമിക പാശ്ചാത്യ അധിനിവേശ ശക്തികള് ഭാരതത്തിൽ അഴിച്ചുവിട്ട പിതൃശൂന്യതയുടെ ഭൂരിഭാഗവും തമസ്കരിച്ചുകൊണ്ട് തയ്യാറാക്കിയ ചരിത്രമായിരുന്നു 1947 മുതൽ ഭാരതീയരെ പഠിപ്പിച്ച ഭാരതത്തിന്റെ ചരിത്രമെന്ന നിഗമനത്തിൽ എത്തിച്ചേരുവാൻ ധാരാളം തെളിവുകളുണ്ട്. ഈ വിഷയങ്ങളൊന്നും തന്നെ സ്വതന്ത്ര ഭാരതത്തിന്റെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്തതിനാൽ ഇന്നുള്ള ഭാരതീയരിൽ ഭൂരിഭാഗം പേരും അറിയാതെ പോയ വസ്തുതകളാണവ. 1947 ജൂൺ 3-ാം തീയതി മൗണ്ട് ബാറ്റിനെ കൊണ്ട് ഭാരതത്തെ നാലായിട്ട് വെട്ടിമുറിച്ചപ്പോൾ ഭാരതമാതാവിന്റെ ഇരു കൈകളായി സങ്കല്പിക്കാവുന്ന കിഴക്കേ പാകിസ്ഥാനും പടിഞ്ഞാറേ പാകിസ്ഥാനും ഇസ്ലാമിക രാജ്യങ്ങളായി പ്രഖ്യാപിച്ചുകൊണ്ട് മുഹമ്മദ് അലി ജിന്നയ്ക്കും ഭാരതമാതാവിന്റെ ശിരസായി സങ്കല്പിക്കാവുന്ന ജമ്മു കാശ്മീർ അന്നെടുത്ത തീരുമാനമനുസരിച്ച് 1948 മാർച്ച് 17-ന് സ്വയംഭരണം അനുവദിച്ചുകൊണ്ട് ഇസ്ലാമിക സംസ്കാരത്തിന്റെ വക്താവായിരുന്ന ഷെയ്ഖ് അബ്ദുള്ളയ്ക്കും ഏൽപ്പിച്ചു കൊടുത്ത ശേഷം അവശേഷിച്ച ഭൂപ്രദേശത്തെ നെഹ്റുവിനെ ഏൽപ്പിച്ചപ്പോൾ പുതുതലമുറയുടെ പാഠ്യപദ്ധതിയിൽ ആ കഴിഞ്ഞകാല ചരിത്രത്തിലെ അതിപ്രധാനങ്ങളായ പല ഏടുകളും മനഃപൂർവ്വം മറച്ചുവെച്ചും ഇരുണ്ട ഏടുകൾ ചായം പൂശിയും തയ്യാറാക്കിയ ഒരു പ്രത്യേക ചരിത്രം ഉൾപ്പെടുത്തിയതിന്റെ പിന്നിലെ നിഗൂഢ താല്പര്യം എന്തായിരുന്നു എന്ന് ചിന്തിക്കുക. ഇങ്ങനെ പറയുമ്പോൾ തികച്ചും സ്വാഭാവികമായി വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ടാകാം. അതായത് പത്തോ നൂറോ വർഷങ്ങൾക്കോ അല്ലെങ്കിൽ അതിനും മുൻപോ സംഭവിച്ച കാര്യങ്ങളും ആ പഴഞ്ചരിത്രവും ഒക്കെ ഇന്നിപ്പോൾ കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന് വിളിച്ചു കൂവിയിട്ടും കൊട്ടിഘോഷിച്ചിട്ടും ആർക്ക് എന്ത് പ്രയോജനം, എന്ത് നേടാൻ എന്ന ചോദ്യം. തികച്ചും ന്യായമായ ഈ ചോദ്യത്തിന് കാര്യകാരണ സഹിതം വിശദമായ ഉത്തരം കണ്ടെത്തി ആ ഉത്തരത്തിന് പ്രസക്തിയുണ്ട് എന്ന് നിങ്ങൾക്ക് കൂടി ബോധ്യമായാൽ മാത്രം ഈ വീഡിയോ പരമ്പരയുടെ തുടർന്നുള്ള എപ്പിസോഡുകൾ ശ്രദ്ധിച്ചാൽ മതി. മേൽപ്പറഞ്ഞ ചോദ്യത്തിന് ശരിയായ ഉത്തരം കിട്ടണമെങ്കിൽ മറ്റൊരു ചോദ്യം ചോദിച്ചാൽ മതിയാവും. അതായത് 1947-ൽ ബ്രിട്ടീഷുകാർ ഭാരതം ഉപേക്ഷിച്ചു പോയിട്ട് കാലം ഇത്രയും കഴിഞ്ഞെങ്കിലും ഭാരതീയരിൽ ഒരു വലിയ ശതമാനത്തിന് ഇന്നും ആ കഴിഞ്ഞകാല കൊളോണിയലിസ്റ്റ് മൈൻഡ് സെറ്റിൽ നിന്നും പൂർണ്ണമായ മോചനം ഉണ്ടായിട്ടുണ്ടോ? ആ മൈൻഡ് സെറ്റിനെ ഒരു 60% മാറ്റം അഥവാ കുറവ് വന്നിരുന്നെങ്കിൽ ഇന്നും പഞ്ചായത്ത് ഓഫീസ് മുതൽ കളക്ടറേറ്റും സെക്രട്ടേറിയറ്റും വരെയുള്ള പൊതുഭരണ സ്ഥാപനങ്ങളിലെ ഭൂരിഭാഗം ഉദ്യോഗസ്ഥന്മാരും ഓരോ അത്യാവശ്യ കാര്യങ്ങൾക്കായുള്ള അപേക്ഷകളുമായി കൈകൂപ്പിക്കൊണ്ട് അവരെ സമീപിക്കുന്ന പൊതുജനത്തോട് നോട്ടത്തിലും ഭാവത്തിലും സംസാരത്തിലും പെരുമാറ്റത്തിലും ബ്രിട്ടീഷ് ഭരണകാലത്ത് അവര് ഭാരതീയരോട് പെരുമാറിയിരുന്നതിനേക്കാൾ കൂടുതൽ അഹങ്കാരത്തോടും ധിക്കാരത്തോടും അധികാര ധാർഷ്ട്യത്തോടും മേധാവിത്വ മനോഭാവത്തോടും കൂടി പെരുമാറുമോ? ഓരോ ദിവസവും ഓരോ സാഹചര്യങ്ങളിലും ഇന്നും നമ്മൾ നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യമല്ലേ ഇത്? അവകാശങ്ങളെ അപേക്ഷകളാക്കി മാറ്റി അനുവാദം ചോദിച്ച് കൈകൂപ്പിക്കൊണ്ട് തങ്ങളെ സമീപിക്കുന്ന ഈ പ്രജ തന്നെയാണ് മാസാമാസം ഈ ബഹുമാനപ്പെട്ട സാറന്മാർക്കും സാറത്തിമാർക്കും ഭീമമായ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും മുടങ്ങാതെ കൊടുക്കുന്ന കഴുത എന്ന പരിഗണന പോലും ആ പ്രജകൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ അത് കഴിഞ്ഞകാല ബ്രിട്ടീഷ് കൊളോണിയൽ മൈൻഡ് സെറ്റിന്റെ തുടർച്ച തന്നെയല്ലേ? അതുപോലെ തന്നെ ഈയുള്ളവന്റെ മാത്രമല്ല, പ്രവാസികളായ മറ്റു ധാരാളം പേരുടെയും അനുഭവങ്ങൾ നേരിട്ട് അറിഞ്ഞിടത്തോളം ഭാരതത്തിന്റെ വിദേശ കാര്യാലയങ്ങളിൽ ഒരു സായിപ്പ് കയറി ചെന്നാൽ എഴുന്നേറ്റ് നിന്ന് "Good morning sir, please come sir, take a seat sir" എന്ന് മൂന്ന് പ്രാവശ്യമെങ്കിലും സാറെന്ന് വിളിച്ച് ഇരിക്കാൻ സീറ്റ് കൊടുത്ത ശേഷം വളരെ ഭവ്യതയോടെ ചുരുങ്ങിയ സമയം കൊണ്ട് അയാളുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുത്ത ശേഷം പുറത്തേക്കുള്ള വാതിലിനടുത്തുവരെ അയാളെ അനുഗമിക്കുന്ന ബഹുമാനപ്പെട്ട സാറന്മാരും സാറത്തിമാരും അതേ കാര്യാലയത്തിൽ തന്നെ ഒരു ഭാരത പൗരൻ തന്റെ അവകാശമായ ഒരു കാര്യം അപേക്ഷയായി നേരിട്ട് സമർപ്പിക്കുവാനോ ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ച ശേഷം നേരിട്ട് അന്വേഷിക്കുവാനോ ചെന്നാൽ മനുഷ്യ സഹജമായ ഒരു മന്ദസ്മിതം പോലും ഇല്ലാതെ ഗൗരവപൂർവം നാല് പ്രാവശ്യമെങ്കിലും ആ അപേക്ഷയിലേക്കും അത് സമർപ്പിച്ച ആളിന്റെ മുഖത്തേക്കും മാറി മാറി നോക്കിയ ശേഷം എന്തെങ്കിലുമൊക്കെ കുറവുകളോ ഒഴിവുകിഴിവുകളോ പറഞ്ഞ് കുറഞ്ഞത് 3-4 പ്രാവശ്യമെങ്കിലും നടത്തിക്കാതെ അക്കാര്യം സാധിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം കഴിഞ്ഞകാല കൊളോണിയൽ മൈൻഡ് സെറ്റിന് എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടെന്നോ ഇല്ലെന്നോ? എന്തുകൊണ്ടാണ് ആദ്യത്തെ കേസിലെ അടിമത്ത മനോഭാവവും രണ്ടാമത്തെ കേസിൽ അധികാര ഗർവും പ്രത്യക്ഷപ്പെടുന്നത്? ആ അടിമത്ത മനോഭാവം കാലക്രമം കൊണ്ട് ഒരു ജനിതക വൈകല്യമായി മാറി ബോഡി ലാംഗ്വേജിൽ വ്യക്തമായി പ്രകടമാക്കുന്ന അപകർഷതാബോധം ഇന്നും ഒരു വലിയ ശതമാനം ഭാരതീയരെ വിട്ടുമാറാത്തത് എന്തുകൊണ്ട്? ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കായി 45 വർഷങ്ങൾ ഒരു യൂറോപ്യൻ രാജ്യത്ത് താമസിക്കുകയും മിക്കവാറും എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലും കാനഡയിലും പല പ്രാവശ്യം യാത്ര ചെയ്യുകയും താമസിക്കുകയും ചെയ്യേണ്ടതായി വന്നിട്ടുള്ളപ്പോൾ അവിടങ്ങളിൽ സ്ഥിരതാമസമാക്കിയവരും പൗരത്വമുള്ളവരുമായി ധാരാളം ഭാരതീയരുമായി ഇടപഴകുവാനുള്ള അവസരം ഈ ഉള്ളവന് കിട്ടിയിട്ടുണ്ട്. തൊഴിൽപരമായി ഉയർന്ന നിലയും ആഡംബരങ്ങൾ ഒട്ടും കുറയാത്ത വീടുകളും ലക്ഷറി കാറുകളും മറ്റും ഉണ്ടെങ്കിലും അവിടങ്ങളിലെ ആളുകളുമായി ഇടപെടുമ്പോൾ പ്രവാസികളായ പല ഭാരതീയർക്കും പരിധിയിൽ കവിഞ്ഞ ഭവ്യതയും സ്വതസിദ്ധമല്ലാത്ത പുഞ്ചിരിയും ബോഡി ലാംഗ്വേജിൽ നിഴലിക്കുന്നത് കാണാനിടയായിട്ടുണ്ട്. ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഓഫ് ഇന്ത്യൻസ് എന്ന് ടൈപ്പ് ചെയ്ത് ഗൂഗിളിൽ തിരഞ്ഞാൽ ഇതേപ്പറ്റിയുള്ള പല വീഡിയോകളും പ്രതിപാദ്യങ്ങളും കാണാവുന്നതേ ഉള്ളൂ. അതായത് ഇപ്പറഞ്ഞ കൊളോണിയൽ മൈൻഡ് സെറ്റും അതിന്റെ പരിണിത ഫലമായ അപകർഷതാബോധവും പരസ്യമായ ഒരു രഹസ്യമാണെന്ന് ചുരുക്കം. അതിന് കാരണം ഭാരതത്തിന്റെ സത്യസന്ധമായ യഥാർത്ഥ ചരിത്രം നന്നായി അറിയാവുന്ന ഭാരതീയരെന്നതിൽ 100% അഭിമാനമുള്ള, കൊളോണിയൽ മൈൻഡ് സെറ്റിന്റെ ഒരു അംശം പോലും ഏശിയിട്ടില്ലാത്ത ഈ പുണ്യഭൂമിയുടെ ഓരോ ഇഞ്ചും എങ്ങനെ വൃത്തിയായി സൂക്ഷിക്കണമെന്ന് പൊതുജനങ്ങളെ ബോധവൽക്കരണം ചെയ്യുവാനായി ചൂലുമെടുത്ത് നിരത്തുകൾ വൃത്തിയാക്കുവാൻ ഇറങ്ങിത്തിരിച്ചു മാതൃക കാണിച്ചു തന്ന സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനോട് 100% തുല്യമായ മറ്റൊരു കേന്ദ്ര സർക്കാരും 1947 മുതൽ 2014 വരെയുള്ള സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രത്തിൽ അധികാരത്തിൽ വന്നിരുന്നില്ല എന്നതാണ്. സ്വാമി വിവേകാനന്ദന്റെയും നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെയും ഛത്രപതി ശിവാജിയുടെയും സർദാർ വല്ലഭായ് പട്ടേലിന്റെയും ഝാൻസി റാണിയുടെയും വീര സവർക്കറിന്റെയും മഹാറാണി വേലു നാച്ചിയാരുടെയും ഒക്കെ കാലം കഴിഞ്ഞ ശേഷം പാശ്ചാത്യ മേധാവിത്വത്തിനു മുന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെപ്പോലെയും അജിത് ഡോവലിനെ പോലെയും ഡോക്ടർ ജയശങ്കറെ പോലെയും അനാവശ്യമായ ഭവ്യതയോ അടിമത്വ മനോഭാവത്തിന്റെ ലാഞ്ചനയോ ഇല്ലാതെ ഏതു മണികെട്ടിയ പാശ്ചാത്യ രാജ്യത്തലവന്മാരെയും സന്ദർഭങ്ങൾക്കനുസരിച്ച് വേണ്ടതുപോലെ കൈകാര്യം ചെയ്യുവാനും ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുക്കുവാനും ആംബിയറുള്ള ഒരൊറ്റ നേതാവ് 1947 മുതൽ 2014 വരെ ഭാരതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? സ്വന്തം മാതൃഭൂമിയുടെ യഥാർത്ഥ ചരിത്രം എന്താണെന്നുള്ള പൂർണ്ണമായ അറിവും വീക്ഷണത്തിലും മനോഭാവത്തിലും ഇടപെടലിലുമുള്ള ആ ഒരൊറ്റ പെരുമാറ്റവുമല്ലേ കഴിഞ്ഞ 10 വർഷങ്ങൾ കൊണ്ട് ഭാരതം മൂന്നാം ലോക പട്ടിണി നാടുകളുടെ പട്ടികയിൽ നിന്നും ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക സൈനിക ശക്തിയായി ഇന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്നതിന്റെ അടിസ്ഥാന കാരണം? ശരിയോ തെറ്റോ? ചുരുക്കത്തിലെ കാലഹരണപ്പെട്ട ആ പഴഞ്ചരിത്രത്തിന്റെ പ്രധാനപ്പെട്ട പല ഏടുകളും മനഃപൂർവ്വം മറച്ചു വയ്ക്കാതെയും ഇരുണ്ട ഏടുകൾ ചായം പൂശി മോടി പിടിപ്പിക്കാതെയും സ്വതന്ത്ര ഭാരതത്തിന്റെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രാഥമിക വിദ്യാഭ്യാസ കാലത്ത് തന്നെ സത്യസന്ധമായി 1947 മുതലുള്ള ഭാരതത്തിലെ പുതിയ തലമുറകളെ പഠിപ്പിച്ചിരുന്നെങ്കിൽ ജപ്പാൻകാരെയും ജർമ്മൻകാരെയും പോലെ തന്നെ ഭാരതീയരും കൂടുതൽ സ്വദേശ സ്നേഹമുള്ളവരും ഭാരതീയരെന്നതിലെ 100% അഭിമാനമുള്ളവരും കൂടുതൽ ധൈര്യശാലികളും അധ്വാനശീലരും ആയി തീരുമായിരുന്നില്ലേ? അങ്ങനെ സ്വതന്ത്ര ഭാരത പൗരന്മാരെ ഭാരതീയരെന്നതിൽ 100% അഭിമാനമുള്ളവരായിരുന്നെങ്കിലേ ബ്രിട്ടീഷ് കൊളോണിയലിസ്റ്റ് മൈൻഡ് സെറ്റ് ഒരു ക്വാളിഫിക്കേഷനായി കരുതുന്നവരോ, സായിപ്പിനെ കാണുമ്പോൾ കവാത്തു മറക്കുന്നവരോ, രാജ്യതന്ത്രത്തിന്റെ ബാലപാഠം പോലും അറിയാത്തവരോ, മാതൃഭൂമിയുടെ സമ്പത്ത് മോഷ്ടിച്ച് വിദേശങ്ങളിലേക്ക് കടത്തുന്നവരോ, മതങ്ങൾക്ക് രാഷ്ട്രത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നവരോ വിരലിലെണ്ണാവുന്നതിൽ കവിഞ്ഞ് ഭാരതത്തിൽ ഉണ്ടാവുകയില്ലായിരുന്നു എന്ന് പറഞ്ഞാലേ അതിൽ അതിശയോക്തി തോന്നേണ്ട കാര്യമുണ്ടോ? എല്ലാത്തിനുമുപരി ലോകം കണ്ണിമയ്ക്കാതെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാരാജ്യത്തിന്റെ പാർലമെന്റിലും അസംബ്ലികളിലും മിടുക്കന്മാരെന്ന് തന്നെത്താൻ സർട്ടിഫൈ ചെയ്ത് ചില ജനപ്രതിനിധികള് പെരുമാറ്റച്ചട്ടങ്ങളുടെ ബാലപാഠം പോലും മറന്ന് സ്വന്തം പദവിക്ക് അനുയോജ്യമായ മാന്യതയോ അച്ചടക്കമോ പാലിക്കാതെ, പരസ്പര ബഹുമാനമില്ലാതെ, വ്യക്തിപരമായ പ്രകടനങ്ങളോ മീൻചന്ത നിലവാരമുള്ള കൂട്ടത്തർക്കങ്ങളുടെയും വാക്കാണങ്ങളുടെയും സീനുകളോ രാഷ്ട്രമെന്ന വാക്കിന്റെ അർത്ഥം നഷ്ടപ്പെട്ട രാഷ്ട്രീയ നാടകങ്ങളോ അരങ്ങേറുവാൻ കൂടെ കൂടെ അവസരങ്ങൾ സൃഷ്ടിക്കുമായിരുന്നു. AD 7-ാം നൂറ്റാണ്ടിന്റെ പകുതി വരെയെങ്കിലും ലോകത്തിലെ ഏറ്റവും സമ്പൽ സമൃദ്ധമായിരുന്ന ഭാരതമെന്ന പുണ്യഭൂമിക്ക് സംഭവിച്ച ചതിവുകളും വഞ്ചനകളും എന്തൊക്കെയായിരുന്നുവെന്നും സ്വന്തം പൂർവികർ അനുഭവിക്കേണ്ടി വന്നിരുന്ന കൊടും ക്രൂരവും ഭയാനകവുമായ അനുഭവങ്ങൾ എത്രമാത്രം ആയിരുന്നുവെന്നും ഇനിയെങ്കിലും മനസ്സിലാക്കാത്ത പക്ഷം കഴിഞ്ഞ 10 വർഷങ്ങളായി ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക സൈനിക ശക്തിയായി ഉയർന്നുകൊണ്ടിരിക്കുന്ന ഭാരതം വീണ്ടും മറ്റു ചതിവുകളിൽപ്പെട്ട് തലകുത്തി വീഴാനുള്ള സാധ്യത ഉണ്ടായേക്കാം. അതുകൊണ്ട് ഒരു യഥാർത്ഥ ഭാരതീയൻ എന്ന നിലയിൽ നിങ്ങളുടെ കഴിവിന്റെ പരമാവധി ഈ വീഡിയോകൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് ഈ വീഡിയോ യജ്ഞം വിജയിപ്പിക്കുവാൻ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വസ്തുനിഷ്ഠമല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ കമന്റുകളിലൂടെ അവ ചൂണ്ടിക്കാണിച്ച് തെറ്റുകൾ ഒഴിവാക്കുവാൻ ദയവായി സഹകരിക്കുക. പരസ്പരം ബന്ധപ്പെട്ടതും പല ചരിത്ര സംഭവങ്ങളുടെയും പ്രത്യാഘാതങ്ങൾ തമ്മിലുള്ള സ്വാധീനവും വ്യക്തമാക്കുന്ന എപ്പിസോഡുകളായതിനാൽ ഒരു എപ്പിസോഡ് പോലും നഷ്ടപ്പെടാതെ ഇരിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുന്നത് നന്നായിരിക്കും. ഈ ആമുഖത്തോടെ ഈ വീഡിയോ പരമ്പരയുടെ അടുത്ത എപ്പിസോഡിൽ, അതായത് ഒന്നാമത്തെ എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
വന്ദേ മാതരം, വന്ദേ മാതരം.